R S P Attingal നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആറ്റിങ്ങൽ നഗരസഭാ കാര്യാലയ കവാടത്തിൽ സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള സമ്മേളനം അടൂർ പ്രകാശ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവർത്തനങ്ങളും തെറ്റായ രീതികളും അത് തിരുത്തി കുറിക്കുവാൻ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ആ നടപടികൾ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, ആ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ധിക്കാരപരമായ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ നമുക്കാർക്കും മറന്നു പോകാൻ പറ്റില്ല. ഈ പ്രദേശത്ത് നിരവധി നിരവധി വിഷയങ്ങൾ ഓരോ സമയത്തും ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നു. അവയിൽ പലതും മറച്ചു വെച്ചു മറച്ചു വെച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ഇവിടെ എം പി എന്നുള്ള നിലയിൽ നമ്മുടെ ഈ നിയോജകമണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കാണുവാൻ വേണ്ടി ജനങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് അതിനൊരു പരിഹാരമാർഗം ഉണ്ടാക്കിയെടുത്താൽ അതിന് മുനിസിപ്പാലിറ്റി പലപ്പോഴും ഇടങ്കോലിടുന്നു എന്ന സത്യാവസ്ഥകൾ പറയാതിരിക്കാൻ പറ്റില്ല.
നഗരസഭാ ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെയായിരുന്നു സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. ആർ എസ് പി നേതാക്കളായ കെ എസ് അനിൽകുമാർ, ശ്രീധരൻ, ചന്ദ്രബാബു, നന്ദിയോട് ബാബു, കോരാണി ഷിബു തുടങ്ങിയവരും പങ്കെടുത്തു.